ഹലോ, അപ്പം പുതിയൊരു ഡേ ഇൻ my life വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആരൊക്കെയോ പറഞ്ഞ് എൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്യുവാന്ന് എനിക്ക് സന്തോഷമായി ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാലേ എനിക്ക് വീഡിയോ ഇടണ്ടെന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. കാര്യം എനിക്ക് എക്സാമൊക്കെ ആയി, പിന്നെ ടൈം കിട്ടില്ല, എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, പഠിക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, അപ്പോൾ എല്ലാം കൂടെ എനിക്ക് ഭയങ്കര പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് നാളത്തേക്കൊരു ബ്രേക്ക് എടുക്കാം എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് മെസ്സേജൊക്കെ വന്നു, എന്താ വീഡിയോ ഇടാത്ത, നീ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടാ. സെക്കൻഡ് വൺ, ഇതൊരു നന്ദി പ്രകാശനത്തിൻ്റെ വീഡിയോ ആണ് ഗൈസ്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പം എനിക്ക് ഞാൻ കേൾക്കുമ്പോൾ എനിക്കത് ഇഷ്ടം തോന്നണം, എങ്കിലേ എനിക്കിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് കുറേ പ്രാവശ്യം കൊടുത്തിട്ട് അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ഞാൻ വെറുതെ ട്യൂൺ ഇട്ടങ്ങ് ഇട്ടു. ഒരു മൂന്ന് ദിവസം ട്യൂൺ ഇട്ട് വീഡിയോ ഇട്ടു. അപ്പം എല്ലാവരും വീഡിയോ നല്ലതാണെന്ന് പറഞ്ഞു, പക്ഷേ ഒപ്പം സംസാരിക്കണം സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് സെക്ഷനിൽ മുറവിളി കൂട്ടി ഗൈസ്. അതുകൊണ്ട് എനിക്കങ്ങ് സന്തോഷമായി. എങ്കിൽ പിന്നെ അങ്ങ് സംസാരിച്ചേക്കാന്ന് ഞാനും ഓർത്തു കേട്ടോ. പിന്നെ ദേ ഈ ഇരുത്തം ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ക്യാമറയിൽ നല്ല പിന്നെ വീഡിയോ കാണുന്നവർക്കൊരു കുളിർമ തോന്നണം നമ്മളെ വീഡിയോ കാണുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ല ഒരു നല്ല സ്ഥലത്തൊക്കെ ഇരുന്ന് വീഡിയോ എടുക്കണം, എങ്കിലേ കൊള്ളാവുള്ളൂ. പറഞ്ഞു തീർന്നതിന് മുമ്പ് കസേരയും പൊക്കി എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു എൻ്റെ അമ്മായിയമ്മ. കണ്ടു പഠിക്കൂ ഗൈസ്, നിങ്ങളൊക്കെ ഒരു അമ്മായിയമ്മമാരാണ്, ഇങ്ങനെ ആയിരിക്കണം കണ്ടോ. അപ്പം തന്നെ കസേരയും പൊക്കി അമ്മ, ഞാൻ ഞാൻ നല്ല കൂൾ തോന്നണം, അവർക്കൊക്കെ മനസ്സിനൊക്കെ ഒരു സന്തോഷം തോന്നണം. അപ്പോഴേ അമ്മ കിണറ്റിൻ്റെ ഊട്ടി വന്നിരുന്ന് കസേരയും പറക്കി. പിന്നെ ഞാനും ആ തുണി കഴുകുന്ന സ്ഥലത്ത് വന്നിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ നല്ല തൂത്ത് നീറ്റായാണ് കിടക്കുന്നത്. രാവിലത്തെ ചെറിയ മഞ്ഞുണ്ട്, ചെറിയ തണുപ്പുണ്ട്, നല്ല ചൂട് ചായ. അപ്പം നമ്മൾ തന്നെ ഒരു ഊട്ടി വൈബൊക്കെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ ദേ ഇവിടുത്തെ ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ ഒരു ദിവസം ഒരു പറമ്പ് ടൂറ് കാണിക്കാം കേട്ടോ. ഇവിടെ ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും കൂടുതലുള്ള മരം എന്ന് വെച്ചാൽ കറിവേപ്പില കേട്ടോ. ഇവിടെ ഒത്തിരി കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഒത്തിരി പൊടിക്കുന്ന മണ്ണാണ് കേട്ടോ. അവിടെ എവിടെ നോക്കുമ്പോൾ അവിടെ എല്ലാം കറിവേപ്പില നിൽക്കും. ദേ ഈ കൊണ്ടുപോകുന്നത് നമ്മൾ രാവിലെ നമുക്ക് ഒന്നൊന്നര പണി കിട്ടി കേട്ടോ. ഞങ്ങൾ എന്താ നെയ്യ് ഉണ്ടാക്കാനുള്ള വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അവസാനം തന്നെ വെണ്ണ വരെ ആക്കി വെച്ച്. എന്നിട്ടാണ് ഞാൻ അമ്മയെ വിളിച്ചിട്ട് ചായ കുടിക്കാൻ പോയത്. എൻ്റെ ഐഡിയ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല. അമ്മ പറഞ്ഞു പാവം എൻ്റെ കൂടെ അപ്പോഴേ കസേരയും പൊക്കി എൻ്റെ കൂടെ വന്നിരുന്ന്. നെയ്യ് ഇവിടെ ഒരു പൂച്ചച്ചെറുക്കനുണ്ട്, അവൻ വന്ന് തലയിട്ടു. ഇനി അതൊന്നിനും കൊള്ളത്തില്ല. അമ്മയുടെ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്നറിയോ ഈ നെയ്യെന്ന് പറയുന്നത്. രണ്ടാഴ്ച കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പാടെ എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ നെയ്യ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ വെണ്ണ അത്രയും പോയി. അതിൻ്റെ വിഷമത്തിൽ രണ്ട് അപ്പം അങ്ങ് തിന്നാന്ന് ഓർത്തു. അപ്പത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതായത് ഞങ്ങൾ കറിയിൽ മാത്രം ചേഞ്ച് വരുത്തും. അപ്പത്തിന് മാവാട്ടി വെച്ചാൽ അമ്മ രണ്ടപ്പം ഞാൻ രണ്ടപ്പം, അതാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് ഇരിക്കും. അപ്പം തിങ്കളാഴ്ച അപ്പവും മുട്ടക്കറിയും, ചൊവ്വാഴ്ച അപ്പവും ഗ്രീൻ പീസ് കറിയും, ബുധനാഴ്ച ആകുമ്പോൾ അപ്പം ചമ്മ പച്ചമുളക് ചമ്മന്തി, വ്യാഴാഴ്ച ആകുമ്പോൾ അപ്പം ചമ്മന്തി തോരൻ. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കും, കറികളിൽ ചേഞ്ച് കൊണ്ടുവന്നു. ഞങ്ങൾ വേറെ ഏതോ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കണേ നമുക്ക് തോന്നണം, അതിന് വേണ്ടിയിട്ടാട്ടോ. ചുമന്ന അരിയിട്ടുള്ള പച്ചരി ആട്ടോ, അതാണ് അപ്പത്തിന് ആ ഒരു ആ ഒരു കളറ്. പിന്നെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പാത്രം കഴുകൽ. അത് ഇത് ഞാൻ ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലിയാണ് ഈ വീട്ടിൽ. അമ്മയ്ക്ക് കൈ വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് വെള്ളത്തിലിട്ടിങ്ങനെ അളമ്പുക, നിങ്ങൾ അങ്ങനത്തെ വാക്കൊക്കെ പറയുന്നുണ്ട്. വെള്ളത്തിലിട്ട് അങ്ങനെ അളമ്പാനൊന്നും പറ്റത്തില്ല, കയ്യിൽ ഇൻഫെക്ഷൻ അങ്ങനെ ആവണമെങ്കിലാന്ന് വെച്ചിട്ട് പാത്രം കഴുകൽ എൻ്റെ ഡ്യൂട്ടിയാണ്. ഇന്ന് നല്ല ഇൻട്രസ്റ്റിൽ ഞാൻ ചെയ്യുന്നുണ്ട്. കാര്യം ഞാനിപ്പോൾ പോകുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് പോകണം. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. ആദ്യം എനിക്ക് ആർ ടി ഓഫീസിൽ പോകണം, പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോയിട്ട് ഇന്ന് വൈകുന്നേരം ആയിരുന്നുള്ളൂ. അപ്പം അതിന് മുന്നേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗുളിക കഴിക്കുന്നേക്കാം കേട്ടോ. എനിക്ക് മൈഗ്രീൻ്റെ പ്രശ്നമുണ്ട്. അപ്പം രാവിലെ കാപ്പി കുടിച്ചിട്ട് അമ്മ അമ്മയുടെ ഷുഗറിൻ്റെ ടാബ്ലറ്റും ഞാൻ എൻ്റെ മൈഗ്രീൻ്റെ ടാബ്ലറ്റും കഴിക്കും. അപ്പം ഒരാൾ മറന്നാലും ഒരാൾ ഓർപ്പിക്കും. ഞാനാണ് കഴിക്കണമെങ്കിൽ അമ്മ കഴിച്ചോ എന്ന് ചോദിക്കും, അമ്മ കഴിക്കുമ്പോൾ നീ കഴിക്കുന്നില്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണോണ്ട് ഇങ്ങനെ ഗുളിക കഴിയൊക്കെ കഴിപ്പൊക്കെ മുടങ്ങാതെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും മടിയുള്ള പരിപാടി എന്ന് വെച്ചാൽ വീടിനകം തൂക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടമല്ല അത് ചെയ്യാൻ. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി ഫർണിച്ചറൊക്കെ കിടക്കുമ്പോൾ അതിൻ്റെ അടിയൊക്കെ തൂക്കണം. നമ്മൾ തൂത്ത് കഴിയുമ്പം ഒരു ഒരു കഴിഞ്ഞു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല എനിക്ക് ഈ വീടിനകം തൂക്കുമ്പോൾ. കാര്യം വലിയ പൊടികളൊന്നുമില്ല, തൂത്താലും തൂക്കാ തൂത്തില്ലേലൊക്കെ ഒരു കണക്കാണ്. അതുകൊണ്ട് ഞാൻ തൂക്കാറില്ല കേട്ടോ, അമ്മയാട്ടോ തൂക്കുന്ന. അമ്മ സ്ഥിരം തൂക്കും. ഞാൻ എനിക്ക് മുറ്റം തൂക്കണമെന്ന് ഇഷ്ടം. മുറ്റം തൂത്ത് കഴിയുമ്പോൾ ആഹാ ഒരു മനസ്സുഖം. ഇവിടുത്തെ എന്താ പഴുത്ത ഇല, പഴുത്ത ഇല കിളുന്തല, നിങ്ങൾ അങ്ങനെയാ പറയണമെന്ന് എനിക്കറിയില്ല, മാവിൻ്റെ കിളുന്തലകളെല്ലാം വീഴുന്നുണ്ട്. ഇപ്പം മാവ് പൂക്കുന്നു. അപ്പോഴും ഞങ്ങൾ തൂത്തിട്ട ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ പഴയ അവസ്ഥയല്ല. തൂക്കാത്തതല്ല കേട്ടോ, തൂക്കാറുണ്ട്. എന്നും ഡെയിലി ഒരു നേരം ഞങ്ങൾ തൂക്കും, രണ്ട് നേരവും തൂക്കത്തില്ല. രാ വൈകുന്നേരം തൂക്കും, പിറ്റേന്ന് രാവിലെ ഇങ്ങനെ ചവറാകും, പിറ്റേന്ന് വൈകുന്നേരം പിന്നും തൂക്കും. അതാണ് ഇവിടുത്തെ തൂക്കൽ റൊട്ടീൻ കേട്ടോ. പിന്നെ ഞാൻ പോണോണ്ട് തേങ്ങ പൊതിച്ച് തേങ്ങ തിരുവി വെച്ചിട്ടാണ് പോകുന്നത്. കാര്യം അമ്മയ്ക്ക് കറി ഉണ്ടാക്കണം, ഇതൊന്നും അമ്മയെ കൊണ്ട് പറ്റത്തില്ല. തേങ്ങ പൊതിക്കലെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. രണ്ട് കൈകളും രണ്ട് കാലുകളും ഏകോപിച്ചുകൊണ്ട് മനസ്സ് ഏകാഗ്രതമാക്കി കൊണ്ടാണ് ഞാൻ തേങ്ങ പൊതി കണ്ടില്ലേ, ഇതാണ് എൻ്റെ തേങ്ങ പൊതിപ്പ്. പിന്നെ അരമണിക്കൂർ കഴിയുമ്പോൾ അവൻ ചോദിക്കും വല്ലതും നടക്കും. ഞാൻ പറയും ഇപ്പം നടക്കും അമ്മേന്ന്. അങ്ങനെ ഒരു ഒരു മണിക്കൂറിനകം ഞാൻ ഒരു തേങ്ങ പൊതിച്ച് കൊടുക്കും കേട്ടോ. ഇനി എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്, എങ്ങോട്ടെങ്കിലും പോകുന്ന നേരത്ത് എന്തുടുപ്പിടും. സത്യം പറഞ്ഞാൽ ഈ അലമാരയിൽ എൻ്റെ ചേട്ടൻ്റെ ഡ്രസ്സ് വയ്ക്കാൻ ചെറിയൊരു തട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി ഡ്രസ്സ് തട്ട് മൊത്തം എൻ്റെ ഡ്രസ്സാണ്. എന്നാലും എവിടെയെങ്കിലും പോകുന്നിടത്ത് എനിക്ക് തുണിയില്ല, അതാണ് എൻ്റെ അവസ്ഥ. പക്ഷേ എൻ്റെ ചേട്ടന് ഒരു പ്രശ്നമില്ല, ആകെ മൂന്നാല് ടീഷർട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു ടീഷർട്ട് തന്നെ വന്നിട്ട് പോകുന്ന ഒരാൾ ഉണങ്ങി ഇടും. ആൾക്ക് അങ്ങനെ ഒരു മൈൻഡാട്ടോ. പക്ഷെ ഞാൻ എനിക്ക് പിന്നെ ഇന്നത്തെ അത്യാവശ്യം നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ ആറ്റിങ്ങൽ പോകുമ്പോൾ നല്ല ഡ്രസ്സ്, ആറ്റിങ്ങൽ മീൻസ് ഞങ്ങളുടെ ഇവിടെയുള്ള ചെറിയൊരു ടൗണാണ്. കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ. നിങ്ങൾ കാരണം ഞാൻ അങ്ങനെ പറയുന്നത് വീഡിയോസ് കാണുന്നത് ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ മാത്രമല്ല, എനിക്ക് കമൻസ് കാണുമ്പോൾ മനസ്സിലാവും, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർ ഓ അവൾക്ക് ആറ്റിങ്ങ അറിഞ്ഞൂടാത്ത കണക്ക്, ആറ്റിങ്ങ നമുക്കൊക്കെ അറിയാം എന്നൊന്നും വിചാരിക്കണം. നിങ്ങൾ മാത്രമല്ല ഗൈസ്, എൻ്റെ വീഡിയോ അങ്ങ് ആലപ്പുഴയുള്ള ഷീജ ചേച്ചി കാണും, എനിക്കറിയാം. അംബിക ചേച്ചി കാണും, ആ ചേച്ചിയുടെ സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. നീതു ചേച്ചിയുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് പുറമേ നിന്ന് കള നീതു ചേച്ചി ഇവിടെ അടുത്ത് തന്നെ.
അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സിറ്റിയാണ്. അവിടെ പോകുമ്പോൾ സാധാരണ ഞാൻ കൂറ ഡ്രസ്സ് ഇട്ടാണ് പോവാറുള്ളത്. ഇന്ന് പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടും ആർ ടി ഓഫീസിലും ഹോസ്പിറ്റലിലും ഒക്കെ പോകുന്നത് കൊണ്ടും ഞാൻ അത്യാവശ്യം നല്ല ഡ്രസ്സ് ഇട്ടു. അല്ലാതെ എൻ്റെ വീട്ടിൽ പോകാൻ ഇത്ര നല്ല ഡ്രസ്സൊന്നും ഇടത്തില്ല. ഇപ്പം നമുക്ക് മേക്കപ്പിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ മേക്കപ്പൊന്നും പറയണ്ടല്ലോ, ക്ലെൻസ് ചെയ്യും കേട്ടോ. മുഖം വൃത്തിയായിട്ട് നന്നായിട്ട് കഴുകും. അതിനുശേഷം ഞാൻ ഒരു സിറം ഇട്ടു. അത് കഴിഞ്ഞ് ഒരു മോയ്സ്ചറൈസർ ഇട്ടു. പിന്നെ ലിപ്സ്റ്റിക്ക്, ഐബ്രോ പെൻസിൽ, പൊട്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ട് ഞാൻ അടിപൊളിയായിട്ട് ഒരുങ്ങി ഇറങ്ങാൻ പോവുകയാണ്. ഇന്നിപ്പം സത്യം പറഞ്ഞാൽ ഇത് ഒരുങ്ങി ലിപ്സ് എല്ലാം ഇട്ട് ഒരുങ്ങി ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മുഖത്തു നിന്നെല്ലാം പോവും. ഞാൻ ഇവിടെ നിൽക്കുന്നൊരു കോലത്തിലാവും. പിന്നെ നമ്മളല്ലേ നമ്മൾ ആസ്വദിക്കാനുള്ളത്. ഞാൻ നന്നായിട്ട് ഒരുങ്ങും. എനിക്ക് ഒരുങ്ങിയൊക്കെ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ നിന്ന നിപ്പിൽ പോവുകയും ചെയ്യും. എനിക്ക് അങ്ങനെയുണ്ട്. ഞാൻ മുടി പോലും ഉറക്കം എഴുന്നേറ്റിട്ട് മുടി പോലും കോതാതെ വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോവും. അതുപോലെ നന്നായിട്ട് ഒരുങ്ങിയും പോവും. അപ്പോൾ പിന്നെ എന്താ, നമ്മുടെ മുടി കെട്ടലാണ് കേട്ടോ. എൻ്റെ ഒരുക്കം ഒരു കുറച്ച് ടൈമുണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരുങ്ങാൻ കുറേ ടൈം വേണം കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും അമ്മ എന്നെ മുന്നേ പറഞ്ഞു വയ്ക്കും ഒരുങ്ങാനായിട്ട്. കാര്യം ഞാൻ എങ്കിലേ സമയത്തുനിന്നും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടെങ്കിലും ഞാൻ ഇറങ്ങത്തുള്ളൂ. അമ്മയൊക്കെ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരും. ഞാനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ലേറ്റ് ആവുന്ന ഒരുങ്ങാനായിട്ട്. മെയിൻ കാര്യം എനിക്ക് ഒരുങ്ങാനല്ല ലേറ്റ് ആവുന്നത്. ഞാൻ ഒരുങ്ങി കഴിഞ്ഞ ഓരോ പ്രാവശ്യം ഓരോന്ന് ചെയ്തതിന് ശേഷം ഞാൻ മുഖത്ത് പല കോഷ്ടിയും കാണിച്ചു, പല പോസിലൊക്കെ നിന്ന് നന്നായിട്ട് ഞാൻ എന്നെ അങ്ങ് എൻജോയ് ചെയ്യും. നിങ്ങളും അങ്ങനെ ചെയ്യണം കേട്ടോ, ചെയ്യാത്തവരാണെങ്കിൽ. കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കണ്ണാടിയിൽ ഇപ്പം ഞാൻ നോക്കി നിൽക്കുമ്പോഴേ ഞാൻ അടിപൊളിയാണ്. കാര്യം വേറെ ആരും ഇല്ലല്ലോ, ഞാൻ മാത്രം നിൽക്കുമ്പോൾ എൻ്റെ കണ്ണാടി ഞാൻ സുന്ദരിയാണ് കേട്ടോ. അത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് വളർത്തുമെന്നാണ് കേട്ടോ. കണ്ട, ഞാൻ സുന്ദരിയാണ്, എനിക്ക് വയ്യ. കാര്യം ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഞാൻ സൂപ്പറാണെന്നൊരു ചിന്ത ഉണ്ടായാൽ നമ്മളെ ഫോട്ടോയിൽ നമ്മൾ പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോകണോണ്ട് കുറച്ച് മുന്തിരിങ്ങ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ ചേച്ചിയുടെ പിള്ളേരുണ്ട്. അപ്പം ഇവിടെ ഗസ്റ്റ് വരുമ്പോൾ മേടിച്ചിട്ട് വരുന്ന ഫ്രൂട്ട്സ് ഒന്നും അമ്മ കഴിക്കാറില്ല, എല്ലാം എൻ്റെ വയറ്റിലോട്ടാണ്. അപ്പം എല്ലാം കൂടെ എൻ്റെ വയറ്റിൽ താങ്ങാത്തതുകൊണ്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് പോകണോണ്ട് ഞാൻ അവർക്ക് എടുത്തിട്ട് പോകുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുന്തിരിങ്ങ. അമ്മ രാവിലെ തന്നെ ഓർക്കിഡ് നടന്ന പരിപാടിയിലാണ്. ഓർക്കിഡല്ല, ഡാൻസിങ് ഗേൾ ഈ ചെടിയുടെ പേര്. നിങ്ങളൊക്കെ ഇതാണോ പറയണേന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ കരിക്ക് നോക്കാൻ പോകാം കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് തേങ്ങ വെട്ടിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അന്ന് കുറേ കരിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരിക്ക് കയറി വെച്ച് ഞങ്ങൾ കരിക്ക് വെച്ച് കഴിച്ച് കുറേയൊക്കെ കൊടുത്തു എല്ലാവർക്കും. അപ്പം എൻ്റെ വീട്ടിൽ ഇതിന് മുമ്പും കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കരിക്കും കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ചു. ചേച്ചിയുടെ മോന് പനിയായിരുന്നു. അപ്പം അവൻ്റെ ക്ഷീണമൊക്കെ മാറട്ടെ, അങ്ങനെ കരിക്ക്. അപ്പം ഇത് കരിക്കാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ അടുത്തോട്ട്, അമ്മ എടുത്ത് കാണിക്കോട്ടോ ഇതൊക്കെ കരിക്കാണോ എന്ന്. അങ്ങനെ പിന്നെ എന്താ പറയാൻ പറഞ്ഞു വന്നത്, എന്തോ ആ കമൻ്റ് ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ജോലി ഉണ്ടോ എന്നുള്ളത്. അപ്പം നമുക്ക് ഈ വീഡിയോ യൂസ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം. ഫസ്റ്റ് വൺ, ഒരു നന്ദി പ്രകാശനം. അത് ഞാൻ പ്രകാശിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതായത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട് ഇടൂ എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും thank you. രണ്ടാമത് എൻ്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. മൂന്നാമത്തത് എന്താണ്? ഡൗട്ട് ക്ലിയറൻസ് വീഡിയോ. അതായത് അമ്മയ്ക്ക് ജോലിയുണ്ടോ എന്നിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ജോലി നിങ്ങൾ കാണുന്നില്ലേ, അമ്മ ഇവിടെ മാക്ക് മാക്കാ പണിയെടുക്കുകയാണ്. പുറത്ത് ജോലിയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ച അമ്മയ്ക്ക് എന്തെങ്കിലും സർക്കാർ ഓഫീസിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫേമിലോ അങ്ങനെ അമ്മ വർക്ക് ചെയ്യുവാണോ, അങ്ങനെയൊന്നുമില്ല. അമ്മ വീട്ടിൽ തന്നെയാണ് പ്രത്യേകിച്ച് വർക്ക് ചെയ്യുക. അമ്മയ്ക്ക് എന്താ ഗൈസ്, അമ്മയ്ക്ക് അങ്ങനെ ലുക്കായി പോയി. ജന്മനാ ലുക്കുള്ള അമ്മായിയമ്മയാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് കേട്ടോ. വേറെ ജോലിയൊന്നുമില്ല, തോനെ ജോലിയുണ്ട്, പുറത്ത് പോയി ജോലി ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ എനിക്ക് കറി വെക്കാനായിട്ട് ഇവിടെ വെച്ചിരുന്ന ചക്കയാണ്. ഞാൻ എനിക്ക് ചക്കപ്പഴം വേണമെന്ന് മുറവിളി കൂട്ടിയതിന് അമ്മ ചക്ക കറി വെക്കാതെ വെച്ചിരുന്നു. ഇച്ചിരി പഴുത്ത് അങ്ങനെ അതിൻ്റെ പകുതി അവർക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ കരിക്കും മുന്തിരിങ്ങയും ചക്കപ്പഴമൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ വീട്ടിലോട്ട്. പിന്നെ ഞാൻ അങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണ് അമ്മയ്ക്ക് ടാബ്ലറ്റ് ആവശ്യമുള്ള ടാബ്ലറ്റ്, വീട്ടു സാധനങ്ങൾ എല്ലാം മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന നേരത്ത് കുറേ ലിസ്റ്റ് കാണും. അമ്മ അങ്ങനെ ഇവിടെ ടൂ വീലറിൽ കയറാറില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതും മേടിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പം അതേ അതിന് പിന്നെ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് എൻ്റേത് നീ എടുക്കണം, നിൻ്റെത് ഞാൻ എടുക്കണം, മനസ്സിലായോ? അതായത് വീഡിയോ, അമ്മയുടെ വീഡിയോ ഞാൻ എടുക്കും, എൻ്റെ വീഡിയോ അമ്മ എടുക്കണം. അങ്ങനെ ദേ അമ്മ എവിടെ നിന്ന് എടുക്കുവാണ്. കുഴപ്പമില്ല, നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. അമ്മയ്ക്ക് അറിയൊക്കെ ചെയ്യാം എടുക്കാനായിട്ട്. അമ്മ പുളിയാണ് ഗൈസ്, പുളി. അങ്ങനെ പിന്നെന്താ, ആ അമ്മയ്ക്ക് ജോലിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഉത്തരം കിട്ടിക്കാണെന്ന് വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് വീട്ടിലാണ്, അമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ട് റിപ്ലൈ തരുമോ? റിപ്ലൈ തരാത്തത് ഞാൻ റിപ്ലൈ തരും. ഞാൻ വളരെ ചെറിയൊരു യൂട്യൂബറാണ്, മുട്ടയെന്ന് പൊട്ടിയില്ല, പുറത്ത് വന്നിട്ടില്ല, അത്രയ്ക്കും ചെറിയൊരു യൂട്യൂബറാണ്. അപ്പം ഞാൻ എല്ലാവർക്കും, അല്ലെങ്കിൽ വലുതായാലും ഞാൻ വലിയ യൂട്യൂബറായാലും ഞാൻ നിങ്ങൾക്കൊക്കെ റിപ്ലൈ തരും കേട്ടോ. റിപ്ലൈ സെക്ഷനിൽ നോക്കിയാൽ മതി, ഞാൻ എല്ലാവർക്കും റിപ്ലൈ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നാ പിന്നെ എന്നാ എന്നാ കൂടിയൊക്കെ പറയാനുണ്ടായിരുന്നു. പിന്നെന്താ പറയാനുള്ളത്, ഞാൻ കുറേ കാര്യം ഇങ്ങനെ ആലോചിച്ച് വെക്കും കേട്ടോ. നിങ്ങൾക്ക് ഉള്ള ഡൗട്ടുകൾ ഇങ്ങനെ ഏതെങ്കിലും വീഡിയോയിൽ അത് പറയണം എന്നൊക്കെ പറഞ്ഞു വെച്ചേക്കും. പക്ഷേ സമയമായപ്പോൾ മറന്നുപോയി ഗൈസ്. അങ്ങനെ ഞാൻ വണ്ടിയിൽ പോവാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം വരത്തുള്ളൂ. ഞാനില്ലാത്ത ദിവസം അമ്മയ്ക്ക് ചോറും കറിയൊക്കെ വയ്ക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അമ്മ പിന്നെ പറയും, ഓ ഇനിയിപ്പോൾ ഇച്ചിരി പച്ചരി ചോറും വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയും കഴിക്കാമെന്ന്. ഞാൻ ഉണ്ടെങ്കിലാണ് അമ്മ കറികളൊക്കെ വെക്കുന്നത്. അമ്മയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നേക്കാൾ കൂടുതൽ സെർവ് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നല്ലതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാനുമാണ് ഇഷ്ടം. അപ്പം അമ്മയുടെ മക്കൾക്കും മരുമക്കൾക്കൊക്കെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾ വിചാരിക്കും ഞങ്ങളങ്ങനെ മടിച്ചുകളൊന്നുമല്ല ഗൈസ്. പിന്നെ അത് ഇവിടെ ഒത്തിരി ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ദിവസം ഇവിടുത്തെ പറമ്പ് ടൂറ് കാണിക്കണം, ഒരു ദിവസം എനിക്ക് ഹോം ടൂറ് കാണിക്കണം എന്നൊക്കെ പ്ലാനിങ് ഉണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ഇവിടെ ഒത്തിരി ചെടികളും മരങ്ങളും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. വീടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അമ്മ തന്നെ മിറ്റമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പോയപ്പോൾ ഫോൺ കൊണ്ട് തരാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇനി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോൺ മേടിച്ചിട്ട് അമ്മ ടാറ്റ ബൈ ബൈ പറയുന്ന വീഡിയോ ഞാനും എടുക്കും. അങ്ങനെയാട്ടോ നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നാ പിന്നെ എന്നാ നിങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്കും പറയാം കേട്ടോ.
പിന്നെന്നാ പിന്നെ ഇത്രയൊക്കെയുള്ളൂ. ആ ഇത്രയല്ല, ഇനി കുറേ വീഡിയോ. പിന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേട്ടൻ എന്നാ വരുന്നതെന്ന്. ചേട്ടൻ വരുന്നത് ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളിൽ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചേട്ടനെ കാണാൻ നിങ്ങൾ വെയിറ്റിംഗ് ആണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചേട്ടൻ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. നിങ്ങൾ മുന്നേ മുന്നേ ഉള്ള വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ചേട്ടത്തിയുണ്ട്, ചേട്ടനുണ്ട്, എൻ്റെ ചേട്ടനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം ഫാമിലി വ്ളോഗായിട്ടിട്ടില്ല, ഷോർട്സിനകത്ത് ഞങ്ങളുടെ ഓണമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ട്രിപ്പ് പോയതും എല്ലാം ഞങ്ങളുടെ മുന്നേ മുന്നേ ഉള്ള വീഡിയോസിലുണ്ട്. ദേ ഈ മാമനെയും ആൻറ്റീനെയും ഞാൻ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. അവിടെ നിന്ന് പരിചയപ്പെട്ടാണ് ഞാൻ അവർക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്ത് പിന്നെ എൻ്റെ ഷോർട്സ് കാണാൻ അവർ പ്രേരിപ്പിക്കുകയാണ് കേസ്. പിന്നെ അതേ മരുന്നൊക്കെ കിട്ടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇനി എനിക്ക് രാമചന്ദ്രനിൽ പോകണം കേട്ടോ. ഞാൻ അവിടെ പോയാണ് പച്ചക്കറിയൊക്കെ മേടിക്കുന്നത്. കണ്ടോ, പഴുത്ത ചക്കാളി, പച്ച പച്ചച്ചക്കാളി, ശരി പച്ച തക്കാളി. അപ്പം ഞങ്ങൾ അമ്മ എന്നോട് പ്രത്യേകം പറയും പഴുത്ത തക്കാളി എടുക്കണമെന്നും, കാരണം ഞങ്ങളിവിടെ കൊണ്ട് ഫ്രിഡ്ജിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ചീത്തയാവത്തൊന്നുമില്ല, നല്ല ഫ്രഷ് തക്കാളിയാണ്. പിന്നെ കുറച്ച് അമരയ്ക്ക മേടിക്കുന്നുണ്ട്. പിന്നെ അമ്മ എന്നോട് സാലാഡ് വെള്ളരി മേടിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യ ട്രിപ്പിൽ ഞാൻ ഇപ്പോൾ മേടിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ മറന്നു പോവുകയാണ്. രണ്ടാമത് ഞാൻ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞപ്പോഴാണ് ഓർത്ത് വെളുത്തുള്ളിക്കൊക്കെ എന്നാ വിലയാ, നാനൂറ് രൂപ കിലോ. ഞാൻ നാലെണ്ണം എണ്ണി എടുത്ത് ഗേസ്. ഒരു ദിവസം ഒരു അല്ലി വെച്ചിടാനാണ് ഞങ്ങളുടെ പ്ലാനിങ്. അങ്ങനെ കേട്ടോ നമ്മുടെ ബജറ്റ് പോകുന്നത്. പക്ഷേ ഞാൻ ആദ്യം നാലെണ്ണം എടുത്തിട്ട് പിന്നെ എനിക്കൊരു ഇനിയും വരണ്ടേ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ നാലെണ്ണവും കൂടെ എടുത്ത് അപ്പം തന്നെ ഒത്തിരി പൈസ ആയി കേട്ടോ. ആ ഒരു എട്ട് വെളുത്തുള്ളിക്ക് ഒരുപാട് പൈസയായി. ഞാൻ വലിയ സൈസ് വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. ദേ ഇവിടെ കണ്ടോ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇവർ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ മാതളങ്ങ മുപ്പത്തിരണ്ട് രൂപ. ഇതെന്ന് വെച്ചാൽ ആൾക്കാർ ഇവിടെ വന്ന് എല്ലാം തിരഞ്ഞല്ലേ എടുക്കുന്നത്. അപ്പോൾ ആൾക്കാരിങ്ങനെ വേണ്ടാതെ മാറ്റിയിട്ടേക്കുന്ന സാധനങ്ങൾ ഇവർ പൊളിച്ച് കുറച്ചും കൂടി റേറ്റ് കുറച്ച് അവിടെ വിൽക്കാൻ വെച്ചേക്കും കേട്ടോ. ഐഡിയ ഐഡിയ അതെ, എന്തൊരു തിരക്കാന്നറിയോ രാമചന്ദ്രനിലെ ബില്ലിംഗ് സെക്ഷനിൽ. മേടിച്ചിട്ട് വരാനായിട്ട് ഭയങ്കര പാടാണ്, സെലക്ട് ചെയ്യാനും എടുക്കാനുമില്ല, ബില്ല് ചെയ്യാനാ പാട്. പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ ഒരു മസാല മസാല ബോണ്ടയല്ല, ബനാന ബോണ്ടയും ഒരു ലൈം ജ്യൂസും കുടിച്ചു കേട്ടോ. കാര്യം ഇനി വീട്ടിലോട്ട് പോകാൻ കുറച്ച് ടൈമുണ്ട്, കാരണം നട്ട് തട്ടപ്പറ വെയിലാണ്, ഞാൻ തളർന്നു പോയി. അപ്പം ഞാൻ വിളിച്ച് കുറച്ചും കൂടി സമയം എ സി നിൽക്കണം. അങ്ങനെ പിന്നെ ഞാൻ കയറി ക്യാരറ്റ് മേടിച്ചു. അപ്പോഴാണ് സാലഡ് വെള്ളരി കണ്ടത് കേട്ടോ. പിന്നെ അത് മേടിച്ചു. പിന്നെ സവാള ഇവിടെ നിന്നാട്ടോ എല്ലാവരും സവാള എടുക്കുന്ന സ്ഥലം. പക്ഷെ ഞാൻ ഇവിടെ നിന്നല്ല സവാള എടുക്കുന്നത്. ഞാൻ ദേ ഈ കണ്ടോ കണ്ടോ ഈ ഇത് ഇതിനകത്ത് നിന്നാട്ടോ സവാള എടുക്കുന്നത്. ഇത് ഇവർ നാളത്തേക്കും മറ്റന്നാളത്തേക്കൊക്കെ ഫ്രഷ് വെച്ചേക്കുന്നതാണ്. അവിടെ ഞങ്ങൾ ഉച്ചയൊക്കെ ആകുമ്പോൾ പോകുമ്പോൾ രാവിലെയാണ് എടുത്ത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും തിരഞ്ഞെടുത്തിട്ട് ബാക്കി എല്ലാവരും കളഞ്ഞിട്ട് പോയതാണ് ഉണ്ടാവുക. അപ്പം ഞാൻ അതൊന്നും എടുക്കത്തില്ല കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലാണ്ട് ഈ കുരുപ്പിനെ ഏൽപ്പിച്ച് അവളെടുത്ത ഫോട്ടോകളായിരുന്നു കേട്ടോ മൊത്തം. വീട്ടിൽ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ എൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്നൊരു മുപ്പത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ ബാക്കിയുള്ള വീഡിയോസ് വെച്ചിട്ട് അവിടെ നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത്. എൻ്റെ അമ്മയാട്ടോ ഈ നടന്ന് പോകുന്നത്. പിറകിൽ നിന്ന് പോകുന്ന എൻ്റെ കണ്ണമ്മ, ഫ്രണ്ടിൽ നിന്ന് കാശിക്കുട്ടി. ഇത് രണ്ടും എൻ്റെ